മുബഷീർ അവിടേക്കൊന്ന് നടക്കൂ, ആ വഴിയിലൂടെ ഒന്ന് തിരിഞ്ഞ് നടക്കൂ. വാഹനങ്ങൾ പോകുന്നതിനാണ് ബുദ്ധിമുട്ടുള്ളത്. മുബഷീറിന് അതുവഴി നടന്നു പോകുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകില്ല, നടന്നോളൂ. നമ്മൾ ഈ ദൃശ്യങ്ങൾ എന്തായാലും തത്സമയമാണ്. കർണാടക പോലീസിന്റെ വാഹനമാണ് ഇപ്പോൾ മുബഷീറിന് അടുത്ത് വന്ന് നിൽക്കുന്നത്.
സുജയ, സാങ്കേതികമായ ചില പ്രശ്നങ്ങളുണ്ട്. അവിടെ പോലീസ് സംവിധാനങ്ങളൊക്കെ തന്നെ ഉള്ളത് കൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് നമ്മളെ കടത്തിവിടില്ല എന്നുള്ളതാണ് ഇവരൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. വലിയ ഭീഷണി നിലനിൽക്കുന്ന മേഖലയാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ ഈ ഒരു മേഖലയിലൂടെ കടത്തിവിടുന്നില്ല എന്നുള്ളതാണ് പോലീസും ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. Sir, we are taking the visuals, the landslide visuals.
Mubasheer, വാഹനങ്ങൾക്കല്ലേ ഉള്ളൂ ബുദ്ധിമുട്ട്, നടന്നു പോയിക്കോട്ടെ എന്ന് ചോദിക്കൂ.
So can we show the visuals? അവർ സംസാരിക്കാനൊന്നും തന്നെ തയ്യാറാവുന്നില്ല. അത്രത്തോളം ഭീഷണി നിലനിൽക്കുന്ന മേഖലയാണ്. നമ്മളോട് ഇവിടെ നിന്നും മാറാൻ തന്നെയാണ് അവരും ആവശ്യപ്പെടുന്നത്. പൂർണ്ണമായും ബാക്കിയുള്ള ആളുകളൊക്കെ തന്നെ ഈ ഒരു മേഖലയിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. കാരണം അതിൽ ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. മറ്റു വാഹനങ്ങളെയൊന്നും തന്നെ ഈ ഒരു മേഖലയിലൂടെ കടത്തിവിടുന്നില്ല. പൂർണ്ണമായും റോഡിലേക്ക് അപ്രതീക്ഷിതമായുണ്ടായ ചെറിയ മണ്ണിടിച്ചിൽ റോഡിലേക്ക് അടർന്നു വീണ മണ്ണുകളും ബാക്കിയുള്ള എല്ലാം പൂർണ്ണമായും നീക്കം ചെയ്യുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മുബഷീർ, നമ്മൾ ആ ഭാഗം കാണിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടത് അശാസ്ത്രീയമായ ദേശീയപാത നിർമ്മാണം ആ റീച്ചിൽ നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ്. തുടർച്ചയായി ഉണ്ടാകുന്ന മണ്ണിടിച്ചിലുകൾ, ഒരു മല മുറിച്ചു മാറ്റിയത് അശാസ്ത്രീയമായാണ് ദേശീയപാത നിർമ്മാണം ആ കരാറുകാരൻ അവിടെ നടപ്പാക്കിയിരിക്കുന്നത്. NH 66 Shirur വഴിയുള്ള റീച്ചിൽ നടപ്പാക്കിയിരിക്കുന്നത് അശാസ്ത്രീയമായാണ്. അതിന്റെ തെളിവാണ് നമുക്കിപ്പോൾ അവിടെ കാണാൻ കഴിയുന്ന ദൃശ്യങ്ങൾ. അതാ പോലീസ് ഉദ്യോഗസ്ഥരോട് പറയൂ, അശാസ്ത്രീയമായ ദേശീയപാത നിർമ്മാണമാണ് നമ്മൾ കാണിക്കുന്നത്. അപകടാവസ്ഥയുള്ള സ്ഥലത്തേക്ക് അതിനടുത്തേക്ക് നമ്മൾ പോകുന്നില്ല എന്നത് പറഞ്ഞാൽ അദ്ദേഹത്തിന് മനസ്സിലാകും. ഇപ്പോൾ അവിടെ നിന്ന് വാഹനങ്ങളൊക്കെ പൂർണ്ണമായും നീക്കാനാണ് ഇപ്പോൾ പോലീസ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. കർണാടക പോലീസ് ഇപ്പോൾ മുബഷീറിനെ അവിടെ നിൽക്കാൻ പോലും സമ്മതിക്കുന്നില്ലേ? മുബഷീർ അവിടെ നിൽക്കുകയാണ്, പോലീസ് നിൽക്കുകയാണ്.
ഇല്ല സുജയ, അവർക്ക് കൃത്യമായി മുകളിൽ നിന്ന് ലഭിച്ചൊരു നിർദ്ദേശം പ്രകാരം തന്നെയാണ് ഒരു വാഹനങ്ങൾ
എന്തിനാണ് തടയുന്നതെന്ന് ചോദിക്കുക ഉദ്യോഗസ്ഥനോട്.
തീർച്ചയായും നമ്മൾ ഇവിടെ നിന്ന് പോയതിനു ശേഷമേ അവരും ഇവിടെ നിന്ന് പോകാൻ.
നമ്മൾ നിൽക്കുന്നത് അപകടമുള്ള മേഖലയിലല്ല, മണ്ണിടിച്ചിലിൽ കാണാതായവർക്കായുള്ള പരിശോധന നടക്കുന്ന സൈറ്റിലല്ല. അതിനും 1 കിലോമീറ്റർ ഇപ്പുറത്ത് നിൽക്കുന്ന നമ്മൾ അതുവഴി കടന്നു പോകുമ്പോഴാണ് അശാസ്ത്രീയമായ ദേശീയപാത നിർമ്മാണത്തിന്റെ ദൃശ്യങ്ങൾ കാണിച്ചത്.
So can we just take the visuals?
നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ ഈ കണ്ട വീഡിയോ അത് നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ വന്ന ഒരു സ്റ്റോറി. ഇപ്പോൾ ഈ സ്റ്റോറിക്ക് എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ അർജുൻ നഷ്ടപ്പെട്ടിട്ട് ഏകദേശം 11 ദിവസങ്ങളോളമായി. ഈ 11 ദിവസമായിട്ടും ലൈവ് പോകുന്ന ചാനലുകളിലൊന്നാണ് ഈ റിപ്പോർട്ടർ TV എന്ന് പറയുന്ന ഈ ചാനൽ.
വെറും TRP rating മുന്നിൽ കണ്ടുകൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്ന ഒരു ചാനൽ. കാരണം ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നമുക്ക് ഓക്കെ, ഇവർ ത്രൂ ഔട്ട് ലൈവ് കൊടുത്തതിൽ തെറ്റില്ല. ഇപ്പോൾ 11 ദിവസമായിട്ടും മറ്റൊരു വാർത്തകളും കൊടുക്കാതെ ഈ അർജുൻ്റെ വാർത്തകൾ മാത്രം സംപ്രേഷണം ചെയ്യുന്ന ചാനലുകളിൽ ഒന്നാണ് ഈ റിപ്പോർട്ടർ ചാനൽ. അപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ ഈ കണ്ട സ്റ്റോറി, സുജയ അവതാരികയായിട്ടുള്ള ഈ ഒരു സ്റ്റോറി, ഇത് നിങ്ങൾ കാണുന്നത് ഷിരൂർ എന്ന് പറയുന്ന നമ്മൾ അർജുൻ അപകടത്തിൽപ്പെട്ട സ്ഥലമല്ല, അവിടെ നിന്ന് കുറച്ചൊരു ഒന്നൊന്നര കിലോമീറ്റർ മാറിയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇന്ന് രാവിലെ പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ നിന്ന മാധ്യമപ്രവർത്തകരെയൊക്കെ ആ ഒരു വശത്ത് നിന്ന് മാറ്റുകയുണ്ടായി. ആ ഒരു സമയത്ത് നമ്മുടെ റിപ്പോർട്ടർ TVയുടെ റിപ്പോർട്ടർമാർ കാറിൽ സഞ്ചരിക്കുമ്പോൾ ഒരു കാഴ്ച കാണുകയാണ്, മറ്റൊരു സ്ഥലത്ത് മണ്ണിടിഞ്ഞിരിക്കുന്നു, മറ്റൊരു സ്ഥലത്ത് മണ്ണിടിഞ്ഞിരിക്കുന്നു. അതിപ്പോൾ ഒരു വലിയ അത്ഭുതകരമായിട്ടുള്ള കാഴ്ചയല്ല. കാരണം ഈ ഷിരൂര് മേഖലകളിൽ മണ്ണിടിച്ചിൽ ഇനിയും ഉണ്ടാകുമെന്ന് പരിസ്ഥിതി പഠനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ റിപ്പോർട്ടർമാർ അവിടെ നിന്നും ഈ 1.5 കിലോമീറ്റർ കടന്നു വരുമ്പോഴാണ് ഈ മണ്ണിടിച്ചിൽ സംഭവം കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വീണ് കിട്ടിയ അടുത്ത എര എന്ന് വേണം പറയാനായിട്ട്, വീണ് കിട്ടിയ അടുത്ത ഒരെര, കോണ്ടന്റ്, ടോപ്പിക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം എന്തെങ്കിലുമൊക്കെ സംസാരിക്കണ്ടേ, എന്തെങ്കിലുമൊക്കെ സംസാരിക്കണ്ടേ. ഇപ്പോൾ അവിടെ നടക്കുന്നത് ഒരു റിപ്പോർട്ടിംഗ് അല്ല, നമ്മൾ ഫുട്ബോളിലും ക്രിക്കറ്റിനൊക്കെ കാണുന്ന കമൻട്രി ഉണ്ടല്ലോ, അതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ വീഡിയോയിൽ റിപ്പോർട്ട് ചെയ്യുന്ന മനുഷ്യൻ ഒരു ഹ്യൂമൻ ബീയിങ് ആണ്. അതാദ്യം അവിടുത്തെ അവതാരിക മനസ്സിലാക്കണം. ഒരു TRP റേറ്റിങ്ങിന് വേണ്ടിയിട്ട് ആ റിപ്പോർട്ടറെ ബലിയാടാക്കാൻ ശ്രമിക്കുകയാണോ സുജയ എന്നാണ് എൻ്റെ ചോദ്യം. നിങ്ങൾക്ക് ആ റിപ്പോർട്ടർ കുറച്ച് മാറി നിന്ന് റിപ്പോർട്ട് ചെയ്താൽ എന്താണ് പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്? മണ്ണിടിച്ചിലിൻ്റെ വിഷ്വല് കണ്ടേ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. സുജയ പറയുന്നുണ്ട്, ആ സൈഡിൽ കൂടെ പൊക്കോളൂ, വണ്ടി പോകാനല്ലേ ബുദ്ധിമുട്ട്, സൈഡിൽ കൂടെ പോകാലോ. ഈ പോലീസ് ഉദ്യോഗസ്ഥർ എന്തുകൊണ്ടാണ് ഒരു എന്താ പറയുക അതിന് ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്? ആളുകളുടെ സുരക്ഷ മുന്നിൽ കണ്ടുകൊണ്ടിട്ടാണ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അത് നിങ്ങളെപ്പോലെ ഉത്തരവാദിത്തമുള്ളവർ പാലിക്കണം. അല്ലാതെ അത് എന്താ പറയുക, ഞാൻ അവിടെ പോയിരുന്ന് വീഡിയോ എടുത്തുകൊണ്ട് എന്ത് സംഭവിക്കാനാണ് എന്നുള്ളൊരു ചോദ്യമൊന്നും നിങ്ങൾ ചെയ്യാൻ പാടില്ല. ഉദ്യോഗസ്ഥർ അവിടെ ഒരു ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ടാവും. നമുക്ക് തന്നെ അറിയാം, ഇപ്പോൾ അർജുൻ എന്ന് പറയുന്നൊരു വ്യക്തി ഇപ്പോൾ ഏകദേശം 11 ദിവസങ്ങളായി അദ്ദേഹം മണ്ണിനടിയിൽ പോയിട്ട് പലതരത്തിലുള്ള സുരക്ഷാ പ്രവർത്തനങ്ങൾ പലതരത്തിലുള്ള ആളുകൾ ശ്രമിച്ചിട്ട് പോലും ഇതുവരെയായിട്ടും ഒരു തുമ്പ് പോലും കണ്ടെത്താനായിട്ടില്ല. അപ്പോൾ രണ്ടാമത് മണ്ണിടിയുന്ന സ്ഥലത്ത് പോയി അതിൻ്റെ താഴെ പോയി നിന്ന് പണി മേടിച്ച് കൂട്ടണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അത് അറിഞ്ഞുകൊണ്ട് എനിക്ക് സുജയനോട് പറയാനുള്ളത്, സുജയനോട് മാത്രമല്ല മറ്റുള്ള ചാനലുകളിലും ഇതേപോലുള്ള അവതാരകയോട് നിങ്ങൾ സ്പോണ്ടേനിയസ് ആയിട്ട് കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയും ചെയ്യുന്നൊരിതാണ്. പക്ഷേ അവിടെ നിൽക്കുന്ന റിപ്പോർട്ടർമാരുടെയും അവസ്ഥ നമ്മൾ ആലോചിക്കണം. ആ ഒരു സമയത്ത് ഒരു മണ്ണിടിച്ചിലുണ്ടായിക്കഴിഞ്ഞാൽ ആ റിപ്പോർട്ടർക്ക് അവിടെ നിന്ന് റിപ്പോർട്ടർക്കും ക്യാമറാമാനും ഓടി മാറാൻ സാധിച്ചില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ചിന്തിക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് അവിടുത്തെ പോലീസുകാർ ഒരു ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്, അങ്ങോട്ട് പോകരുത്. അപ്പോൾ റിപ്പോർട്ടർ പറയുന്നത് എന്താണ്? നമ്മുടെ റിപ്പോർട്ടറല്ല, സോറി, അവതാരിക പറയുന്നത് എന്താണ്? സൈഡിൽ കൂടെ പോകാമല്ലോ, വണ്ടിയല്ലേ പോകാൻ പറ്റാത്തുള്ളൂ, സൈഡിൽ കൂടെ പോകാമല്ലോ. സൈഡിൽ കൂടെ പോയാൽ ഈ മണ്ണിടിഞ്ഞ് വീഴുമ്പോൾ സൈഡിൽ കൂടെ മണ്ണിടിഞ്ഞ് വീഴില്ല, അത് അപ്പാടെ ഇളകി വരുള്ളൂ. അത് മനസ്സിലാക്കാനുള്ള ബോധം പോലും ഇല്ലല്ലോ സുജയ്ക്കെന്ന് ആലോചിക്കുമ്പോഴാണ് ഒരു വിഷമം. ഈ ത്രൂ ഔട്ട് ഏകദേശം എന്താ പറയുക, റിപ്പോർട്ടർ ചാനൽ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ അർജുൻ്റെ റെസ്ക്യൂ മാത്രമേ കാണിക്കാനുള്ളൂ. എത്ര എത്ര കാര്യങ്ങൾ നടക്കുന്നുണ്ട് വേറെ, എത്ര എത്ര കാര്യങ്ങൾ. നമുക്ക് നിങ്ങൾ വാർത്ത നൽകണം, വാർത്ത നൽകണം. പക്ഷേ ഒരു ഫുട്ബോൾ കളി പോലെ, ക്രിക്കറ്റ് കളി പോലെ ത്രൂ ഔട്ട് കമൻട്രി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നത് അത്ര വലിയ സുഖകരമായിട്ടൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമ്മൾ ആൾക്കാരതൊക്കെ കണ്ടുകൊണ്ടിരിക്കും. അത് കഴിയുമ്പോൾ എല്ലാവർക്കും മനസ്സിനൊരു ഇത് വിഷമം തോന്നും, ഇത്രയും അധപ്പതിച്ചു പോയല്ലോ ചാനലുകൾ എന്ന് ആലോചിക്കുമ്പോൾ വിഷമം തോന്നും. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, വിഷമം. ഇന്നെന്താണ് AR VR എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അരുൺ അതിൻ്റെ ഒരു ആവിഷ്കാരം സൃഷ്ടിക്കേണ്ടായി. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ചാനലുകളുടെ TRP എന്താ പറയുക ഉയർത്താൻ ഉദ്ദേശിക്കുമ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ന്യൂസ് എന്തായി എൻ്റെ മകൻ്റെ കാര്യമെന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ആ അമ്മയുടെയും അല്ലെങ്കിൽ ഭാര്യയുടെയും സഹോദരിയുടെയൊക്കെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ കൊള്ളാമായിരുന്നു.
നിങ്ങളെ ഒരു ഗ്രാഫിക്സ് എടുത്ത് വെച്ചുകൊണ്ട് മണ്ണിങ്ങനെ ഇടിഞ്ഞു വീഴുന്നു, ലോറി ഇങ്ങനെ തെറിച്ചു പോകുന്നു, കട തകർന്നു പോകുന്നു, മണ്ണിനടിയിൽ ലോറി പോകുന്നു, ഇതൊക്കെ നിങ്ങൾ ഗ്രാഫിക്സ് കൊണ്ട് കാണിക്കുമ്പോൾ ഈ ഒരു തലക്കിൽ അവരുടെ ബന്ധുക്കളായിട്ടുള്ള ആളുകൾ അവരുടെ മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ കൊള്ളാം. ആ മനുഷ്യൻ ജീവനോടെ തിരിച്ചു വരണമെന്ന് പ്രാർത്ഥിക്കുന്ന നൂറായിരം ആളുകളുടെ നടുവിലേക്കാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള എന്താ പറയുക മൂന്നാം കിട ഗ്രാഫിക്സ് എന്ന് വേണം പറയാനായിട്ട്. നിങ്ങൾ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഗ്രാഫിക്സുകൾ ഉപയോഗിച്ചോളൂ, പക്ഷേ ഇത് ഒരു മോശപ്പെട്ട പ്രവൃത്തിയായി പോയെന്ന് എനിക്ക് പറയാനുള്ളൂ. നമുക്കറിയാം എന്തായാലും ഇനി അർജുൻ ജീവനോടെ തിരിച്ചു വരാനുള്ള ചാൻസ് 99.99% ഇല്ല എന്നറിയാം. എന്നാലും നമ്മുടെ മനസ്സിൽ അദ്ദേഹം ജീവനോടെ തന്നെ തിരിച്ചു വരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. അതിനിടയ്ക്കാണ് നിങ്ങളുടെ ഒരു ഒടുക്കത്തെ ഒരു ഗ്രാഫിക്സും. സത്യം പറയാം, റിപ്പോർട്ടർ TV ഇപ്പോൾ തുറക്കുമ്പോൾ വെറുപ്പാണ് തോന്നുന്നത്, വെറുപ്പ്. നിങ്ങൾ എന്താ പറയണത്, ഇന്ന് ആ റിപ്പോർട്ടറിനോട് സുജയ് ചോദിക്കുന്ന ചോദ്യം കണ്ടപ്പോൾ തന്നെ നിലവാരം മനസ്സിലായി. വെറും TRP rating ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്ന ഒരു ചാനൽ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കഷ്ടമുണ്ട്, വളരെ കഷ്ടമുണ്ട്. മാധ്യമധർമ്മം എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ മറ്റുള്ള വാർത്തകളും നിങ്ങൾക്ക് ഒരുപോലെ ആയിരിക്കണം. അല്ലാതെ ശിരൂര് നടന്ന അതുമൊരു വാർത്തയാണ്, വാർത്തയല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഇങ്ങനെ ഫുട്ബോളിൻ്റെ കമൻട്രി പറയുന്ന പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഇന്നലെ പറഞ്ഞെന്താ, 3 സ്പോട്ടുകൾ, 3 സിഗ്നലുകൾ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നത് 4ആയി, നാളത് എന്താവും അറിയില്ല. അതാ ഞാൻ പറഞ്ഞത്, ഇന്നലെ പറഞ്ഞ കാര്യമല്ല ഇന്ന് വാർത്തയിലൂടെ ഈ പറഞ്ഞ അവതാരകയാണെങ്കിലും അവതാരകരായാലും പറയുന്നത്. അവിടെ നിന്ന് കിട്ടുന്ന അപ്ഡേറ്റ്സുകളാണെന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ത്രൂ ഔട്ട് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. മറ്റുള്ള വാർത്തകൾക്കും വാർത്താ പ്രാധാന്യം ഉണ്ട്. അതാദ്യം നിങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകർ മനസ്സിലാക്കണം. അല്ലാതെ ശിരൂര് നടന്ന ഒരു അപകടം അത് മാത്രമല്ല ഇന്ത്യയിൽ വാർത്തയായിട്ട് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.